നമസ്കാരം, എല്ലാവർക്കും Amaan Properties പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാക്കനാടിന് തൊട്ടടുത്ത് kangarappady എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ കാണുന്ന ഒരു വലിയ വീടാണ് ഞാൻ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീട് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടിരിക്കുന്നത്. നമുക്കിവിടെ മതിൽ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഫോർച്ചിൽ ഒരു വലിയ വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ടും ഒരു ഒന്നോ രണ്ടോ വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്കുണ്ട്. നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് വീട് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല ബോക്സ് ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഇത്രയും സ്പേസ് ഉണ്ട് അങ്ങോട്ട്. നേരെ നമുക്ക് അകത്തേക്ക് കയറാം. ഇവിടെയും ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ ഗ്ലാഡി സ്റ്റോണുകളാണ് കൊടുത്തേക്കണത്. ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട്. ഈ സൈഡിൽ അത്രയും സ്ഥലം കിടപ്പുണ്ട്. നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. ഇവിടെ നമുക്കൊരു രണ്ട് മൂന്ന് ചെയറിടാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഡോറ് രണ്ട് പാളിയുടെ ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തേക്ക്, മഹാഗണി, ആഞ്ഞിലി അങ്ങനെയുള്ള മരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നേരെ ലിവിങ് റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെയും നല്ല സ്പേസാണുള്ളത്. അതുപോലെ തന്നെ ജനലുകളെല്ലാം വലിയ ജനലുകളാണ്. ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടുന്ന് ഡൈനിങ് ഹാളിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ഇവിടുന്ന് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിലാണെങ്കിലും നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇൻറ്റീരിയൽ വർക്കുകളെല്ലാം മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വലിയ ഒരു മൂന്ന് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ചെറിയ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് ഈ സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ്. ഇതാണ് ഇതിൻ്റെ വാഷ് ഏരിയ. ഇവിടെയും ഗ്ലാഡി സ്റ്റോണുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. താഴത്ത് താഴത്ത് രണ്ട് ബെഡ്റൂമും രണ്ട് ബെഡ്റൂമും മുകളിലുമാണ് കേട്ടോ. ഇവിടെ നമുക്ക് മൂന്ന് പാളിയുടെ ജനലാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സിംഗിൾ പാളിയുടെ ജനലുണ്ട്. ഇവിടെ ഇന്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. എല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല ക്വാളിറ്റി ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് കൊടുത്തേക്കുന്നത്. പ്ലംബിങ് ഐറ്റംസ് ഒക്കെ ബ്രാൻഡഡ് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഒരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടത്. രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. വലിയ ബെഡ്റൂമാണിത്. ഇവിടെ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ഇതേപോലെയുള്ള ഒരു വലിയൊരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു നല്ലൊരു വാർഡ്രോബ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. ഓക്കെ, അപ്പോൾ താഴത്ത് രണ്ട് ബെഡ്റൂം, ഹോള്, ഡൈനിങ് ഹോളൊക്കെ കണ്ടു. ഇനി നമുക്ക് ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്ക് കിച്ചണിൽ കബോർഡ് വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഇൻറ്റീരിയൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫാൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇതെന്താ സംഭവം? ഓക്കെ, ഇവിടെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഡോറ് ബാക്കിൽ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത്ര സ്പേസ് ഉണ്ട്, നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. ബാക്കിൽ ഇതേ ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. സെറ്റ് ബാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ നല്ല സൗകര്യമുണ്ട് ഈ ഭാഗത്ത് കണ്ടോ. ഇവിടെയൊക്കെ മുകളിൽ ഷീറ്റാണ് ഇട്ടേക്കണത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഫ്രിഡ്ജ് വെക്കാനൊക്കെ നമുക്ക് സൗകര്യമുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഫ്രിഡ്ജ് വയ്ക്കുക എത്ര സ്പേസിൽ. ഇനി നേരെ നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം. കണ്ടോ, സ്റ്റെയറൊക്കെ കൊടുത്തിരിക്കുന്നത് വുഡിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കയറി വരുമ്പോൾ ഇവിടെ വലിയൊരു ജനലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സിംഗിൾ പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുകളിൽ ഇവിടെ കയറി വരുമ്പോൾ ഇവിടെയും നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത് കണ്ടോ. അതുപോലെ തന്നെ ഫാൻസി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ മനോഹരമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ചെറിയൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴത്ത് രണ്ട് ബെഡ്റൂമാണ് കണ്ടത്. ഇവിടെയും മുകളിലും രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. ഇത് നമ്മൾ താഴത്തെ പോലെ തന്നെ ഇവിടെ മൂന്ന് പാളിയുടെ ജനൽ, അതുപോലെ തന്നെ സിംഗിൾ പാളിയുടെ ഓരോ ജനലുകൾ ഇവിടെ ഉണ്ട്. ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് കണ്ടോ.
ഇനി ഒരു ബെഡ്റൂമുണ്ട്. ഇനി ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ബെഡ്റൂമിൽ ഇതും ഒരു വലിയ ബെഡ്റൂമാണ്. നമ്മൾ താഴത്ത് കണ്ട പോലെ തന്നെ വലിയ ബെഡ്റൂമാണ്. ഇത് ഫ്രണ്ട് ഭാഗത്തുള്ള ഒരു ജനലാണ്, വലിയ ജനൽ. ഇത് ഈ സൈഡിൽ മൂന്ന് പാളിയുടെ ജനലുണ്ട്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഇവിടെ നമുക്ക് നല്ലൊരു വാർഡ്രോബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ നമ്മൾ നാല് ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടത്. രണ്ട് ബെഡ്റൂം താഴത്ത്, രണ്ട് ബെഡ്റൂമുള്ളൂ. അത് കൂടാതെ ഇവിടെ ദേ നമുക്ക് ഇവിടെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള ഇതും ടാപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലേക്ക് പോകാനുള്ള ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊടുത്തേക്കുന്ന ബാൽക്കണിയിൽ. ഇനി നമുക്ക് ഈ ഫ്രണ്ട് ഒരു ബാൽക്കണി ഉണ്ട് ഇവിടെ. ഡോർ തുറന്നു കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെയൊക്കെ ടഫും ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഗ്ലാഡി സ്റ്റോണുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് ഇവിടെ എൽ ഇ ഡി സ്പോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിലുള്ള റോഡാണ്, ടാറിങ് റോഡ് തന്നെയാണ്. അപ്പോൾ ഈ വീട് ഇരിക്കുന്നത് kangarappady എന്ന സ്ഥലത്താണ്. നമുക്ക് ഇവിടുന്ന് സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. കാക്കനാട് ഇൻഫോ പാർക്കിലേക്കൊക്കെ ഒരു നാല് കിലോമീറ്ററാണ് ദൂരമുള്ളൂ. മാത്രമല്ല ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് വീട് ഇരിക്കുന്നത്. അഞ്ച് സെൻറ്റാണ് ഈ വീട്ടിൽ സ്ഥലമുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന ഈ വീടിന് ചോദിക്കുന്ന വില തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പല ലൊക്കേഷനിലായിട്ട് പല വ്യത്യസ്തമായ വീടുകൾ കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.